ജനശ്രദ്ധയും ജനപങ്കാളിത്തവും കൊണ്ട് ശ്രദ്ധേയമായ ബോച്ചെ 1000 ഏക്കറിൽ നടന്ന വയനാട് ടൂറിസം കാർണിവൽ സംഘാടക മികവ് കൊണ്ടും ശ്രദ്ധേയമായി. 65 അടി ഉയരത്തിൽ നിർമ്മിച്ച പാപ്പാഞ്ഞിക്ക് ലോക റെക്കോർഡ് ലഭിച്ചതും പരിപാടിയുടെ പൊലിമ കൂട്ടി. പ്രമുഖ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഹലോ മീഡിയ ഇവന്റ് ആൻഡ് എന്റർടൈൻമെന്റ് ആണ് കാർണിവലിന് ചുക്കാൻ പിടിച്ചത്.
റിമി ടോമി ഉൾപ്പെടെയുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തി 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നടത്തിയ പരിപാടി ഏറെ വിവാദത്തിലും പ്രശ്നത്തിലും ചെന്നെത്തിയിരുന്നു. തുടർന്നുള്ള വർഷം നടത്താൻ ഉദ്ദേശിച്ച സൺബേൺ ന്യൂ ഇയർ പരിപാടി വിവിധ കാരണങ്ങളാൽ നടത്താൻ കഴിയാതെ തൃശൂരിലേക്ക് മാറ്റുകയും ചെയ്തു. ഇത്തവണ വിവിധ സംഘടനകളുടെ എതിർപ്പും പരാതിയും മൂലം വയനാട് ടൂറിസം കാർണിവലും തടസ്സപ്പെടുമെന്ന അവസ്ഥയുണ്ടായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ബോച്ചെ 1000 ഏക്കർ പ്രതിനിധികളുടെയും ബോച്ചെ ലേബർ വെൽഫെയർ കമ്മിറ്റി പ്രതിനിധികളുടെയും ഹലോ മീഡിയ ഇവന്റ്സ് and entertainment ഡയറക്ടർമാരുടെയും അവസരോചിത ഇടപെടലും പ്രയത്നവും കൊണ്ട് നിയമപരമായ അനുമതികളും മുൻകൂട്ടി എടുത്ത് എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചാണ് ഇത്തവണ വയനാട് ടൂറിസം കാർണിവൽ നടന്നത്. 2000-ത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് സൗകര്യമൊരുക്കുകയും സുരക്ഷയ്ക്കായി 150-ഓളം ബൗൺസേഴ്സിനെയും 150-ഓളം സെക്യൂരിറ്റിയെയും വളണ്ടിയർമാരായി 300-ഓളം ബോച്ചെ ഫാൻസ് അസോസിയേഷനിൽ നിന്നും ലേബർ തൊഴിലാളികളിൽ നിന്നും ബോച്ചെ ക്ലബിൽ നിന്നുമായി പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഒരുക്കിയിരുന്നു.
പരിപാടി ഗംഭീരമായിരുന്നു. പരിപാടി ഗംഭീരമെന്നത് 10 ദിവസത്തെ നല്ല ഇവന്റും ഗാനമേളയും എല്ലാം നല്ല ഉഷാറായിരുന്നു. അതുപോലെ ന്യൂ ഇയർ പ്രോഗ്രാമിന്റെ അന്നുണ്ടായി ഗൗരിലക്ഷ്മിയുടെ പരിപാടിയായാലും ശരി, വേടന്റെ പരിപാടിയായാലും ശരി, ഗംഭീര പരിപാടിയായിട്ട്.
ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 100-ൽ പരം പോലീസിന്റെയും സാന്നിധ്യം സുഗമമായ നടത്തിപ്പിന് ഉപകാരമായി. 10,000-ത്തോളം പേർ പങ്കെടുത്ത റാപ്പർ വേടന്റെ പരിപാടിക്കുൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ എത്തിയിരുന്നു.
ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഈ പ്രാവശ്യം നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ തൊഴിലാളികളാണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും വളരെ അധികം എന്താണ് ആത്മാർത്ഥതയോടു കൂടിയിട്ടാണ് ഈ പരിപാടിയിൽ അവരും പിന്നെ അവരുടെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത്.
പരിപാടിയുടെ ഭാഗമായി ചെറിയ ഗതാഗത തടസ്സം പോലും ഉണ്ടായില്ല. വയനാട്ടിൽ ആദ്യമായി നിർമ്മിച്ച കൃത്രിമ വെള്ളച്ചാട്ടവും അമ്യൂസ്മെന്റ് പാർക്കും വിപണന സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും റെക്കോർഡ് വലിപ്പത്തിലുള്ള പാപ്പാഞ്ഞിയും കാർണിവലിന്റെ ഭാഗമായി. വൈത്തിരി സ്വദേശികളായ എം വി റഫീഖ്, നിസാർ ദിൽവെ, കൽപ്പറ്റ സ്വദേശി പി കെ സാലിഖ്, ബാബുൽ നിഷാദ് എന്നിവർ ചേർന്ന് തുടങ്ങിയതാണ് ഹലോ മീഡിയ ഇവന്റ് ആൻഡ് entertainment. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇവന്റ് മാനേജ്മെന്റിൽ ശ്രദ്ധ നേടാനും പ്രമുഖ പരിപാടികൾ നടത്താനും ഇവർക്ക് കഴിഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ കമ്മിറ്റി നടത്തിയ വയനാട് fest, aqua tunnel expo, star face of Kerala season 1, 2 fashion ഷോകൾ, വൈത്തിരി ഫെസ്റ്റ്, വിവിധ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനങ്ങൾ, വിവിധ വിവാഹങ്ങൾ, നിരവധി ചടങ്ങുകൾ എന്നിവയും ഈ കാലയളവിൽ ഹലോ മീഡിയ ഇവന്റ് ആൻഡ് entertainment നടത്തി. വരും കാലങ്ങളിലേക്കുള്ള നിരവധി പ്രോഗ്രാം ബുക്കിംഗുകളും ഇവർക്കുണ്ട്. വയനാട് വിഷൻ, കൽപ്പറ്റ.